palakkad ഓടിക്കൊണ്ടിരുന്ന ടോറസ് ലോറിക്ക് തീ പിടിച്ചിരിക്കുന്നു. ദേശീയപാതയിൽ കൂട്ടുപാതയ്ക്ക് സമീപമാണ് അപകടമുണ്ടായത്. തീ പടരുന്നത് കണ്ട് ഡ്രൈവർ പുറത്തിറങ്ങിയതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്.
palakkad കൂട്ടുപാതയ്ക്ക് സമീപമാണ് ഒരു ടോറസ് ലോറിക്ക് തീപിടിച്ചത്. ഈ ലോറിയുടെ ക്യാബിൻ കത്തുന്നത് കണ്ട് ഉടൻ തന്നെ ഡ്രൈവർ വാഹനം സുരക്ഷിതമായ ഒരു സ്ഥലത്തേക്ക് എത്തിച്ച് പുറത്തിറങ്ങിയതിനാൽ വലിയൊരു അപകടം ഒഴിവായി. ഇപ്പോൾ ഈ വാഹനം ഓടിച്ച ഡ്രൈവർ നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് പേര്?
എൻ്റെ പേര് ആഷിഖ്.
എന്താ ഉണ്ടായത്?
ഇതിപ്പോൾ വണ്ടി അവിടെ നിന്ന് ഓടി വരുന്ന വഴിക്ക് ഞാൻ യാദൃശ്ചികമായിട്ട് ക്യാബിൻ്റെ പുറകിലേക്ക് നോക്കിയതാണ്. അപ്പോൾ തീ കണ്ടു. തീ കണ്ടു കഴിഞ്ഞപ്പോൾ അവിടെ ഒന്നും നിർത്താൻ പറ്റില്ല, അവിടെ തിരക്കായിരുന്നു. അപ്പോൾ തീ ആർക്കും അപകടം ഇല്ലാണ്ടിരിക്കാനായിട്ട് ഞാൻ ഇവിടേക്ക് കൊണ്ടുവന്ന് ഒതുക്കി ഇറങ്ങി മാറുകയാണ് ചെയ്തത് വണ്ടിയിൽ നിന്ന്.
അപ്പോഴേക്കും തീ പെട്ടെന്ന് കൂടുതൽ പിടിച്ചോ?
മൊത്തം തീ പിടിച്ചിരുന്നു വണ്ടി അന്നേരം, മൊത്തം തീ പിടിച്ചിരുന്നു.
അപ്പോഴേക്കും ഫ്രണ്ട് മുഴുവൻ പിടിച്ചു അല്ലേ? ഇനിയിപ്പോൾ അത് ഫ്രണ്ടിൽ എന്തെങ്കിലും ശരിയാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലുണ്ടോ, അതോ മുഴുവൻ
ഇത് മുഴുവൻ നമുക്കിനിപ്പോൾ ടോട്ടൽ ലോസ് ചെയ്യാണ്ട് പറ്റില്ല.
അങ്ങനെ കത്ത് പിടിച്ചു?
അങ്ങനെ കത്ത് പിടിച്ചത് കംപ്ലീറ്റ് കത്ത് പിടിച്ച് പോയി.
ഏതായാലും ഇത് എവിടുന്ന് വരികയായിരുന്നു?
ഇതിപ്പോൾ നമ്മൾ ആലുവയിൽ നിന്ന് വന്നിട്ടിരിക്കുന്നു, വാളയാർ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായിരുന്നു.
ഒന്നും ഉണ്ടായിരുന്നില്ല വണ്ടിയിൽ, കാലിയായിരുന്നു.
ലോഡൊന്നുമില്ല, വണ്ടി കാലി വണ്ടിയാണ്.
ഏതായാലും ആ ആ വണ്ടി ഇവിടെ കൊണ്ട് നിർത്താൻ കഴിഞ്ഞത് കൊണ്ട് മാത്രം ഭാഗ്യമായില്ലേ?
വണ്ടി ഇവിടെ നിർത്തി, ഇവിടുത്തെ ആരും ഇല്ലാത്തത് ഭാഗ്യമായി.
അതുകൊണ്ട് വേറെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫയർഫോഴ്സ് വരികയാണോ ഇത്?
ഫയർഫോഴ്സിനെ ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ച് അവർ വന്നു, തീ കണക്കിയത് അവരെ.
ഏതായാലും മറ്റാർക്കും ഒന്നും പറ്റിയില്ല എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ഈ വണ്ടി ഒന്ന് പരിശോധിക്കുകയാണെങ്കിൽ മുൻവശം ഏകദേശം പൂർണ്ണമായും തന്നെ കത്തിയ നിലയിലാണ്. ഈ തീ കണ്ട് ഡ്രൈവറുടെ അവസരോചിതമായ ഇടപെടലാണ് വലിയൊരു അപകടം ഒഴിവാക്കിയത്. ഡ്രൈവർ ആളൊഴിഞ്ഞൊരു സ്ഥലത്തേക്ക് വണ്ടി ഓടിച്ച് കയറ്റി നിർത്തി ചാടി ഇറങ്ങാൻ കഴിഞ്ഞതുകൊണ്ട് വലിയൊരു അപകടം ഒഴിവായി. മൽഗോഷി മോഹനൊപ്പം Gokul V S, Mathrubhumi news, Palakkad.